ഒരു ഒരു പറ്റം പദ്ധതികളാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ നന്മ, ഇതിൻ്റെ ഉപഭോഗം നുകരാൻ പോകുന്ന ഒരു ജനതയ്ക്ക് ഒരുപക്ഷെ ഇവിടെ അസന്തുഷ്ടി കൊണ്ടോ അസഹിഷ്ണുത കൊണ്ടോ അതൃപ്തി കൊണ്ടോ ആരെങ്കിലും ഇത് ബഹിഷ്കരിക്കണമെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ കണ്ണിൽപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പകർന്നെടുക്കണം. അവരുടെ ബഹിഷ്കരണം നിങ്ങൾ അവരെ തിരസ്കരിക്കുന്നതിലേക്ക് ഒരു നിശ്ചയം കുറിക്കുന്നതിനുള്ള മുഹൂർത്തമായി കൂടി ഇത് കാണണമെന്ന് എൻ്റെ എളിയ അഭ്യർത്ഥനയാണ്. അതിനും സ്വീകാര്യ സ്വീകാര്യത ഉണ്ടെങ്കിൽ നല്ല കയ്യടിയാണ്. അറിയണം അല്ലേ? ഇത് അവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന കാശ് കൊണ്ട് ചെയ്തതല്ല. കേരള സർക്കാർ ഒരുപക്ഷെ സഹകരണത്തിന്റെ കാര്യത്തിൽ, സാമ്പത്തിക പിന്തുണയുടെ കാര്യത്തിൽ അതൊക്കെ ഇവിടുത്തെ കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും ചേർന്ന് സമ്മതിക്കണം, വിളംബരം ചെയ്യണം. എന്തെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജനതയ്ക്ക് ഗുണപ്പെടുമെങ്കിൽ, അത് രാഷ്ട്രീയ വക്രതയില്ലാതെ നൽകുവാൻ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും പ്രകീർത്തനം അവർക്കുമാവാം. പക്ഷെ അതില്ലെങ്കിൽ കൗൺസിലിലുള്ള എല്ലാവരും ചേർന്ന് ഇത് നിശിതമായി വിമർശിക്കേണ്ട മുഹൂർത്തം കൂടിയാണ്. കാരണം പാലക്കാട്ടുകാർക്ക് അബദ്ധം പറ്റില്ല, എങ്കിലും കിറ്റും അതുപോലെയുള്ള ചില ടൂളുകളുമായിട്ട് എത്തുന്നവരെ നമ്മൾ ഇനിയും സൂക്ഷിക്കണം. അതിനെ സംബന്ധിച്ച് എവിടെയും നമ്മൾ ഓർമ്മപ്പെടുത്തലാണ് നടത്തുന്നത്, വിമർശനമല്ല. കാരണം മറുപക്ഷത്തുള്ള വോട്ടർമാരിലധികവും സാമ്പത്തികമായി ഒരുപാട് ഞെരുക്കം അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ ഇല്ലായ്മയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നവരുടെ ഉദ്ധാരണത്തിന് വേണ്ടിയാണ് ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും നമ്മൾ ഒരു പുതിയ നിശ്ചയത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഭാരതത്തിലെ നിശ്ചയം അത് പതിനൊന്നാം വർഷത്തിലേക്കും കടന്നിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ മഹത്വം എന്താണെന്ന് ലോകം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ മഹത്വത്തിലേക്ക് നയിച്ച ഒരു വേൾഡ് ലീഡർ ശ്രീ narendra modi, അദ്ദേഹത്തെ ലോകം അംഗീകരിക്കുന്നു. ഭാരതത്തെ അതിൻ്റെ പേരിൽ മാത്രം ആരാധിക്കുന്നു. എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷം, പതിനൊന്നാം വർഷം ഞാൻ പറയുന്നില്ല, പതിനൊന്നാം വർഷത്തിൽ വിഭാവനം ചെയ്ത കാര്യങ്ങൾ ഇനിയും ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് മാത്രമാണ് നമുക്ക് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ലായ്മക്കാരുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കിപ്പോഴേ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ അങ്ങനെ സുഗമമായ ഒരു ചിന്തയും ആ ചിന്തയുടെ പ്രാവർത്തികതയിലേക്കുള്ള യാത്രയെയും ഹനിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് ജോഡോയുടെ പേരിൽ ജഗട നടത്താൻ സംഘം ചേർന്ന് നടക്കുന്ന വ്യക്തികളെക്കുറിച്ചും നിങ്ങൾ നല്ല ഗഹനമായ ഒരു, ഞങ്ങൾ അവരുടെ പ്രതിപക്ഷമാണ്, ആ പ്രതിപക്ഷം പറയുന്നതും നിങ്ങൾ വിശ്വസിക്കണ്ട, ഞാൻ പറയുന്നതും വിശ്വസിക്കണ്ട. പക്ഷേ വോട്ടർമാർക്ക് എപ്പോഴും അവരുടേതായ വ്യക്തിപരമായ നിരീക്ഷണം വേണം, മനസ്സിലാക്കൽ വേണം. ഈ രാഷ്ട്രം നിങ്ങളുടേതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രത്തിന് വേണ്ടി നിങ്ങളുടെ ഓരോ വോട്ടും മാറ്റം കുറിച്ചുകൊണ്ടേയിരിക്കണം. ഇതൊന്നും രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു വോട്ടറുടെ ഉത്തരവാദിത്വം എന്ത്, ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്ന് സിനിമയിൽ പല ദ്വയങ്ങളും ഉപയോഗിച്ച് പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ ചെറിയ സത്യമുണ്ട്. ഇത് എല്ലാവരുടെയും വകയാണ്, ഇത് രാജ്യത്തെ ജനങ്ങളുടെ വകയാണ്. ആ ജനങ്ങളെ പ്രജകളെന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. സ്വർണം മുക്കിയതും ചെമ്പാക്കിയതും ഒക്കെ മറയ്ക്കാൻ വേണ്ടി അവർക്ക് ആയുധമായി കിട്ടുന്നത് ഈ വാക്കുകൾ മാത്രമാണ്. അതൊന്നുമല്ല പക്ഷേ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ. പാലക്കാട് നഗരസഭയെ സംബന്ധിച്ച് ഇത്രയും പ്രതികൂല അന്തരീക്ഷം തരണം ചെയ്ത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന ഈ ആറ് പദ്ധതികൾ, ശ്രീ കൃഷ്ണദാസ് പറഞ്ഞതായ ഒരുപാട് ആദ്യ പ്രവർത്തനങ്ങൾ ഞാൻ തീർച്ചയായിട്ടും മാനിക്കുന്നു, ആദരിക്കുന്നു. അതിലെ ആദ്യത്തെ നാപ്കിൻ ഇൻസിനറേറ്റർ കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്നത് രാജ്യസഭാ എം പി Suresh Gopi യുടെ ഫണ്ടിൽ നിന്ന് കൊടുത്ത പണം കൊണ്ട് തിരുവനന്തപുരത്താണ്. അത് പക്ഷേ ഒരു എം പി ഫണ്ടിൽ നിന്നാണ്. പക്ഷെ ഒരു നഗരസഭ ആദ്യം ഞങ്ങൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ നഗരസഭയുടെ കരുത്ത് കേരളം മുഴുവൻ അറിയണം. ആ കരുത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പ്രതികൂല സാഹചര്യം ഒരുക്കിയവരുടെ നടുവൊടിച്ച് അധികമായ പിന്തുണ നൽകിയ മനുഷ്യന്റെ പേര് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ശ്രീ narendra modi.